കുക്കി സ്ത്രീകളെ നഗ്നരാക്കി നടത്തിയവർക്ക് വധശിക്ഷ ഉറപ്പാക്കുമത്രേ. നാടകം കളിക്കുന്ന മുഖ്യമന്ത്രി ബീരേൻ സിംഗിനെ പ്രധാനമന്ത്രി ഇനി എത്ര നാൾ കൂടി സംരക്ഷിക്കും? രാജ്യത്തെ നടുക്കിയ കൊടും ക്രൂരതയുടെ ചുരുളഴിയുമ്പോൾ ലോകമനസാക്ഷിക്ക് മുന്നിൽ ഇന്ത്യയുടെ തല കുനിയുന്നു. ഏകദേശം 2.5 മാസം മുൻപ്, കൃത്യമായി പറഞ്ഞാൽ മെയ് 4-ാം തീയതി വൈകിട്ട് 5-ന് നടന്ന കൊടും ക്രൂരതയുടെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ നിറഞ്ഞതോടെ സുപ്രീം കോടതി ഇക്കാര്യത്തിൽ സ്വമേധയാ കേസെടുക്കുകയും ഭരണകൂടത്തോട് ആവശ്യപ്പെടുകയും ചെയ്ത സാഹചര്യത്തിൽ മൗനം വെടിയാതെ മറ്റു വഴിയില്ലാതെ വന്നപ്പോൾ പ്രധാനമന്ത്രി ഒടുവിൽ പ്രതികരിച്ചിരിക്കുകയാണ്. ക്രൈസ്തവ വിശ്വാസികളായ രണ്ട് കുക്കി സ്ത്രീകളെ ജനക്കൂട്ടം നഗ്നരാക്കി പരേഡ് ചെയ്യുകയും സ്വകാര്യ ഭാഗങ്ങളിൽ ക്രൂരമായി ആക്രമിക്കുകയും ചെയ്യുന്ന 26 സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോ ക്ലിപ്പ് രാജ്യത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിച്ചിരിക്കുന്നു. മണിപ്പൂരിലെ ഈ സംഭവത്തിൽ സ്വമേധയാ കേസെടുത്ത സുപ്രീം കോടതി കടുത്ത ഭരണഘടനാ ലംഘനമാണ് മണിപ്പൂരിൽ നടന്നതെന്നും വീഡിയോ ഏറെ അസ്വസ്ഥതയുണ്ടാക്കുന്നതാണെന്നും പറഞ്ഞു. ഭരണകൂടം അവശ്യ നടപടികൾ എടുത്തില്ലെങ്കിൽ കോടതി ഇടപെടുമെന്ന് ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡ് വ്യക്തമാക്കി. സുപ്രീം കോടതിയുടെ ഇടപെടലായിരിക്കാം പ്രധാനമന്ത്രിയെ പ്രതികരണത്തിന് പ്രേരിപ്പിച്ചത്. കാരണം ഇതുവരെയും മണിപ്പൂർ കലാപത്തെക്കുറിച്ച് പ്രധാനമന്ത്രി കടുത്ത മൗനത്തിലായിരുന്നു. കഴിഞ്ഞ 77 ദിവസം കൈവശമുണ്ടായിരുന്ന ഈ വീഡിയോയിൽ കൃത്യമായി പ്രതികളുടെ വിവരങ്ങളുള്ളപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്ത് മാസങ്ങൾ കഴിഞ്ഞിട്ടും ഇതുവരെയും ഇക്കാര്യത്തിൽ ചെറുവിരലനക്കാതിരുന്ന മുഖ്യമന്ത്രി ബീരേൻ സിംഗ് ഇപ്പോൾ പ്രതികൾക്ക് വധശിക്ഷ ഉറപ്പുവരുത്തും എന്ന് പറയുമ്പോൾ പോലും ആ വാക്കുകളിലെ ആത്മാർത്ഥത ഇപ്പോൾ സംശയത്തിന്റെ മുനയിൽ തന്നെയാണ്. സംഭവത്തിൽ മുഖ്യപ്രതിയെന്ന് ആരോപിക്കപ്പെടുന്ന ആളുടെ ആദ്യ അറസ്റ്റ് മാസങ്ങൾക്ക് ശേഷം വീഡിയോ വൈറലായതിനു ശേഷം ഇന്ന് രാവിലെ നടന്നു. സംഭവത്തിന്റെ സൂത്രധാരനെന്ന് ആരോപിക്കപ്പെടുന്ന ഇയാളെ തൗബാൽ ജില്ലയിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. സംഭവത്തിൽ സമഗ്ര അന്വേഷണം നടക്കുമെന്നും കർശന നടപടി ഉറപ്പാക്കും, കുറ്റക്കാർക്ക് വധശിക്ഷ ഉറപ്പാക്കാൻ ശ്രമിക്കുമെന്നൊക്കെ ഇന്ന് പറയുന്ന മുഖ്യമന്ത്രി കഴിഞ്ഞ 2 മാസത്തിലധികമായി ഈ വീഡിയോ സംസ്ഥാന ഭരണകൂടത്തിന്റെയും പോലീസിന്റെയും കയ്യിലുണ്ടായിട്ടും അനങ്ങാതിരുന്നിട്ട് ഇപ്പോൾ വാചകമടിക്കുന്നത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനല്ലേ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മണിപ്പൂരിൽ നടന്ന സംഭവങ്ങളുടെ സത്യങ്ങൾ ഓരോന്നായി പുറത്തുവരികയാണ്. ഇനി എത്ര നാൾ കൂടി പ്രധാനമന്ത്രി ബീരേൻ സിംഗ് എന്ന ഈ മുഖ്യമന്ത്രിയെ സംരക്ഷിക്കും? അതിന് ഭരണകൂടവും രാജ്യവും കൊടുക്കേണ്ട വില വളരെ വലുതായിരിക്കും.